Hi hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് paidpromotions video ചെയ്യുന്ന അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ video എത്ര പേര് കാണും എന്ന് പോലും എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു പത്ത് പേര് ചുരുങ്ങിയത് കാണുമോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ കാണുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ എവിടെ നോക്കിയാലും എന്താ പറയുക, മൊബൈലിലെ കളികളാണല്ലോ, എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്. കാരണം ടി വി പോലെയായി ഇപ്പോൾ മൊബൈലിലെ youtube ഉം ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ. അപ്പോൾ എന്താ പറയുക, ഈ youtube ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും ചാനലുകളും ചെയ്യുന്നത് paidpromotion വർക്കാണ്. അപ്പോൾ ഓരോ പ്രൊഡക്റ്റുകളും ഇങ്ങനെ പെയ്ഡ് പ്രൊമോഷനിലൂടെ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് സാധാരണക്കാരൊക്കെ ഇങ്ങനെ വാങ്ങി ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്, ചിലപ്പോഴല്ല ഉപയോഗിക്കുന്നവരുണ്ട്. കാരണം ഇപ്പോൾ ഈ യൂട്യൂബേഴ്സൊക്കെ ഡെയിലി video ഇടുന്നവരാണ്, അവരെ ഫോളോ ചെയ്ത് വരുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ഇടുന്ന പ്രൊഡക്റ്റുകളൊക്കെ എന്താ പറയുക, അവർ യൂസ് ചെയ്തിട്ടാണ് ഇടുന്നത് എന്നൊക്കെ വിചാരിച്ച് അതേപോലെ അവരുടെ ബ്യൂട്ടി എന്താ പറയുക കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് അപ്പോൾ അതുപോലെയൊക്കെ ഞങ്ങൾ വാങ്ങുന്നുള്ള ഉദ്ദേശത്തിൽ ഒരുപാട് പേര് ആ പ്രൊഡക്റ്റൊക്കെ വാങ്ങി ഉപയോഗിക്കാറുണ്ടല്ലേ. പക്ഷേ അതിൻ്റെയൊക്കെ യഥാർത്ഥമായിട്ട് നോക്കുകയാണെന്ന് വെച്ചാൽ ആ പ്രൊഡക്റ്റുകളൊക്കെ എന്താ പറയുക, അവർ ചിലപ്പോൾ ഒരു തവണ യൂസ് ചെയ്തിട്ട് അങ്ങനെ ഇടുന്നതായിരിക്കും. അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്നൊന്നും അവർ എന്താ പറയുക കണ്ടറിഞ്ഞിട്ടേ ഉണ്ടാകില്ല. കാരണം ചിലപ്പോൾ എന്താ പറയുക, ഉപയോഗിച്ച് ചിലപ്പോൾ കുരുവൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റ് പല അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ കോസ്മെറ്റിക് സാധനങ്ങൾ ഒരുപാട് കെമിക്കൽസാണ് യൂസ് ചെയ്യുന്നത്. അത് പലവരും അറിയാം, പക്ഷേ നമുക്ക് എന്താ പറയുക, അറിഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളത് യൂസ് ചെയ്ത് പോകണം. നമ്മുടെ സൗന്ദര്യമാണല്ലോ നമുക്ക് വലുത്, നമുക്ക് സൗന്ദര്യം കൂടണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് പലവരും അത് ഉപയോഗിച്ച് പോകാറുണ്ടല്ലേ. എന്താ പറയുക, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നില്ല എന്നല്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാൻ അധികം ഉപയോഗിക്കാറില്ല, തീരെ ഉപയോഗിക്കാറില്ല കേട്ടോ. ഒരു ഫെയർ ലവ്ലി പോലും ഞാൻ ഉപയോഗിക്കാറില്ല. ക്രീം എവിടെയെങ്കിലും പോകുമ്പോൾ ചെറുതായിട്ട് പൗഡർ ഇടും എന്നല്ലാതെ വേറെ ഒരു ക്രീം പോലും ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. എപ്പോഴെങ്കിലും വല്ലപ്പോഴും എന്താ പറയുക, കുട്ടികൾക്ക് ബേബി ഹിമാലയൻ്റെ ക്രീമുകൾ അത് മാത്രം ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ പലവരും ഉപയോഗിക്കുന്നത് എനിക്കറിയാം. ഒരുപാട് വാരി എന്താ പറയുക, പുട്ടിയിട്ട പോലെയൊക്കെയാണ് ഉപയോഗിച്ചിട്ട് വെളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുള്ളത് ലിപ്സ്റ്റിക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ട്. പക്ഷേ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലേ. അപ്പോൾ ഈ പെയ്ഡ് പ്രൊമോഷനിലൂടെ ചെയ്തിട്ട് പ്രൊഡക്റ്റൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചിട്ട് എന്താണ് പല സൈഡ് എഫക്റ്റുകളൊക്കെ വരാറുണ്ട്. പക്ഷേ അതൊന്നും ആളുകൾ ചിലപ്പോൾ പുറത്ത് പറയണമെന്നൊന്നുമില്ല, ആരാണത് ഇതിൻ്റെ പിന്നാലെ നടക്കണമെന്ന് പറഞ്ഞിട്ട് വിടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് മാക്സിമം വാങ്ങിക്കാതിരിക്കുക. കാരണം നമ്മുടെ നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരുപാട് വസ്തുക്കളുണ്ട്, സൗന്ദര്യ വസ്തുക്കൾ. അതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ എന്താ പറയുക സൗന്ദര്യം കൂട്ടാൻ നോക്കുക, അതാണ് കുറച്ചുകൂടെ നല്ലത്. അല്ലാതെ ഈ പെയ്ഡ് പ്രൊമോഷൻ പൈസ കൊടുത്ത് നമ്മൾ എന്താ പറയുക അസുഖത്തിനെ വാങ്ങി കൂട്ടാതിരിക്കുക. അല്ലാതെ തന്നെ നമുക്കിപ്പോൾ ഒരുപാട് അസുഖങ്ങൾ വരാ വരുന്നുണ്ട് ഭക്ഷണത്തിലൂടെയൊക്കെ. അപ്പം ഭക്ഷണമൊക്കെ ശരിക്കും എന്താ പറയുക, നമ്മൾ നല്ല ഫുഡൊന്നും അല്ലല്ലോ ഇപ്പോൾ കഴിക്കുന്നത്, ഈ കാലഘട്ടത്തിൽ കഴിക്കുന്നത് കെമിക്കൽ ഒരുപാട് അടങ്ങിയതാണ് കഴിക്കുന്നത്. കൂടാതെ പിന്നെ നമ്മൾ വാങ്ങിയിട്ട് വേണമെന്ന് അതൊക്കെ അത്യാവശ്യമായതുകൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഇതൊന്നും അത്യാവശ്യ സാധനങ്ങളല്ലല്ലോ, എന്താ പറയുക കോസ്മെറ്റിക് സാധനങ്ങളൊന്നും. അത് എന്താ പറയുക, നമ്മുടെ നമ്മൾ നമുക്ക് സൗന്ദര്യം വർദ്ധിക്കണം എന്ന ഒരു ഇതിൽ നമ്മൾ വാങ്ങി ചേർത്തുന്ന സാധനങ്ങളല്ലേ. അത് വെറുതെ അത് വാങ്ങിയിട്ട് അസുഖങ്ങൾ വരുത്തണ്ട. എൻ്റെ ഞാൻ വീണ്ടും പറയണത്, ഇത് എത്ര പേര് കാണുന്നെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും നമ്മളെ കുറ്റപ്പെടുത്തും. കാരണം ഞങ്ങളുടെ സൗന്ദര്യം വർദ്ധിക്കും, ഞങ്ങൾ വാങ്ങിച്ചു തേക്കുന്നു, മറ്റുള്ളവർക്ക് എന്ത്. എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ആർക്കെങ്കിലും ഇത് കേട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്നുകൂടെ ബാക്കിലോട്ട് അത് ഒന്ന് ചിന്തിക്കാൻ തോന്നുന്നു, ഈ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, അത് അത് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതൊരു എന്താ പറയുക പ്രിപ്പറേഷനോട് കൂടിയൊന്നുമല്ല video ചെയ്യുന്നത്. എനിക്കൊരു മനസ്സിൽ പെട്ടെന്ന് ഇങ്ങനെ തോന്നി. നമ്മളിങ്ങനെ youtube തുറക്കുമ്പോൾ ഒരുപാട് paidpromotion പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ഓരോ ചാനലും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് പലരും. ഏത് ചാനലെടുത്താലും അതിൻ്റെ താഴെ ഇങ്ങനെ paidpromotion വർക്ക് പ്രൊഡക്റ്റുകൾ ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കണം. അവർക്കത് കാശിന് വേണ്ടി അവർ ചെയ്യുന്നതാണ്. ഈ മോണിറ്റൈസേഷൻ ആയ ചാനലുകളും പിന്നെ ഇങ്ങനെ ഒരുപാട് വലിയ വലിയ ചാനലുകൾ ഇങ്ങനെ ഒരുപാട് paidpromotion വർക്കുകൾ എടുത്തിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിലൊന്നും പോയി വീഴാതിരിക്കുക മാക്സിമം ഈ സാധാരണക്കാർ. പിന്നെ അറിഞ്ഞുകൊണ്ട് വീഴുന്നവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാതെ പോയി വീഴാതിരിക്കുക. അപ്പോൾ ഈ കോസ്മെറ്റിക് സാധനങ്ങളിൽ ധാരാളം എന്താ പറയുക കെമിക്കൽസാണ് ആഡ് ചെയ്യുന്നത്. സ്കിൻ ക്യാൻസറിന് വരെ എന്താ പറയുക വരാൻ സാധ്യതയുള്ള കെമിക്കൽസാണ് ഉപയോഗിക്കുന്നത്. ഈ എന്താ പറയുക സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഒരു എന്താ പറയുക അത് നമ്മൾ അറിഞ്ഞിട്ട് ഉപയോഗിക്കുന്നവർ എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഈ കഴിക്കുന്ന വസ്തുക്കൾ തന്നെ ഒരുപാട് കുഞ്ഞു കുട്ടികൾ കഴിക്കുന്ന കിൻഡർ ജോയ്, പിന്നെ അതിലൊക്കെ ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, അസുഖം വരുത്താനുള്ളത്. കൂടുതലായിട്ട് എനിക്ക് ഡീറ്റെയിൽ അറിയില്ല എന്തൊക്കെ കണ്ടന്റ് ആണെന്ന്. നമ്മൾ പല ഇതിലും കാണാറുണ്ട്. പക്ഷേ എന്നാലും കടകളിലൊക്കെ അത് ഇപ്പോഴും വിൽക്കാറുണ്ട്. നമ്മൾ ചിലപ്പോൾ കുട്ടികൾ കരഞ്ഞു പോയി കഴിഞ്ഞാൽ വാങ്ങിക്കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ കഴിക്കുന്നതിൽ പോലും വിഷാംശം അടങ്ങിയ വസ്തുക്കളാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ കോസ്മെറ്റിക്സിൽ സാധനങ്ങളിൽ എത്രത്തോളം എന്താ കെമിക്കൽസ് അടങ്ങിയിരിക്കുന്നു എന്ന് ഊഹിക്കാനേ ഉള്ളൂ നമുക്കില്ലേ. പിന്നെ കുഞ്ഞു കുട്ടികളുടെ എന്താ പറയുക ജോൺസൺസ് ബേബി പൗഡറിലടക്കം കെമിക്കൽസ് ഒരുപാട് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഉപയോഗിച്ചിട്ട് ക്യാൻസർ വരെ വന്നു എന്ന് ഒരു അമേരിക്കയിൽ ഒരാൾ അതിനായിട്ട് അതിനെതിരെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ന്യൂസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എത്ര പേർക്ക് അറിയാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്നിട്ടും വീണ്ടും ജോൺസൺസ് ബേബി പൗഡറൊക്കെ ഇപ്പോഴും വിൽപ്പനയിലുണ്ട്, അതും വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ എന്താ പറയുക എല്ലാവരും പ്രൊഡക്റ്റൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ കാശ് കൊടുത്താണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ വാങ്ങി ഉപയോഗിച്ചാൽ കൊള്ളാം എല്ലാവർക്കും. അപ്പോൾ എനിക്കിത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. എന്താ പറയുക എന്തൊക്കെയോ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ എന്താണ് അധികമൊന്നും എന്താണ് വാക്കുകൾ വരുന്നില്ല. കാരണം അപ്പോൾ ഈ മെയിനായിട്ട് പറയാൻ വന്നത് ഈ paidpromotion കണ്ടിട്ട് സാധനങ്ങളൊന്നും അധികം വാങ്ങി പെടാതിരിക്കുക. ഞാനൊരു ഉദാഹരണം ചെറുതായിട്ട് പറയാം, നീണ്ടുപോയി video. അപ്പോൾ എൻ്റെ മുടിയൊക്കെ എന്താ പറയുക ഒന്ന് പോയിട്ട് എനിക്ക് വന്നതാണ്. നമുക്ക് ഒരു വസ്തു നമ്മുടെ നമ്മുടെ കയ്യിലുണ്ട് ഉള്ളത് പോയിട്ട് പോകുമ്പോഴേ നമുക്കതിൻ്റെ വിഷമം അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഉള്ള സൗന്ദര്യം നമ്മൾ എപ്പോഴും നിലനിർത്തുക, അല്ലാതെ ഇല്ലാത്ത സൗന്ദര്യം വരുത്താൻ വേണ്ടി നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കളറില്ലാത്തവർ കളർ വരുത്താൻ വേണ്ടി പലതും ചെയ്തിട്ട് മുഖത്തിനാകെ വൃത്തികേടാക്കണതില്ല. അത് അവരുടെ സൗന്ദര്യമാണ്, അവരുടെ അത് അവർക്ക് നാച്ചുറലായിട്ട് കിട്ടിയ സൗന്ദര്യം നിലനിർത്തുക എപ്പോഴും. പിന്നെ ഇപ്പം നമുക്ക് ബ്ലാക്കിഷ് ആയിട്ടുള്ള മുടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ ഇപ്പോൾ ആളുകൾ എന്താ പറയുക ചുവന്ന നിറവും പച്ച നിറവും വെള്ള നിറമൊക്കെ ആക്കിയിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാവരും ആദ്യമൊക്കെ വിചാരിച്ചു ഈ വെള്ളമുടിയുള്ളവരും ചുവന്ന മുടിയുള്ളവരൊക്കെ ആദ്യം നാച്ചുറലായിട്ട് അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക കറുപ്പിക്കാൻ വേണ്ടി നോക്കും. ഇപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, കറുത്ത മുടിയെ പോയിട്ട് ചോപ്പിക്കാനും വെളുപ്പിക്കാനൊക്കെ നോക്കുന്നത്. ഞാൻ ആരെയും കുറ്റം പറയല്ല കേട്ടോ, ഇത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഒരാളെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരെല്ലാവരും അത് അതുപോലെ ആകണം എൻ്റെ ആകണം എന്നുള്ളൊരു നമ്മളിപ്പോൾ പുറത്തിറങ്ങി ഞാൻ പലവരെയും ഇപ്പോൾ കണ്ടു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. കുട്ടികളായാലും ശരി ചുവപ്പ് കളറും മഞ്ഞ കളറും ഒക്കെ അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഉള്ള സൗന്ദര്യം അത് ബ്ലാക്കാണ് നമ്മുടെ മുടിക്ക് സൗന്ദര്യം എന്ന് പറയുന്നത്. പിന്നെ അതിനെ റെഡും ഇതൊക്കെ ആക്കി നടക്കുമ്പോൾ അത് കാണാൻ തന്നെ ഒരു എന്താ പറയുക എൻ്റെ കണ്ണിൽ കേട്ടോ. നമുക്ക് പലവരും ഇപ്പോൾ വലിയ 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 സിനിമാ സ്റ്റാറുകളൊക്കെ ആക്കി നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരും പോലും ഇങ്ങനെ ആക്കി നടക്കുകയാണ്.
അപ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ട് പറയാനില്ല. പിന്നെ അതൊക്കെ അവരവരുടെ ഇഷ്ടം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ മുടി ഇപ്പോൾ പോയിട്ട് വന്നേ ഉള്ളൂ, ആകെ കഷണ്ടിയൊക്കെ ആയിരുന്നു. എന്നിട്ട് ഇപ്പോൾ വീണ്ടും എന്താ പറയുക, മുടി ഇത്രത്തോളം എത്തി രണ്ട് വർഷത്തിനുള്ളിൽ. അപ്പോൾ എനിക്കതിന്റെ വേദന നന്നായി അറിയാം. അപ്പോൾ നമ്മൾ പല വസ്തുക്കളും ഈ തലയിലായാലും ദേഹത്തായാലും അപ്ലൈ ചെയ്തിട്ട് അത് ഉള്ളത് ഉള്ള സൗന്ദര്യത്തിനെ പോകാൻ വെക്കണ്ട, ഉള്ളതിനെ തന്നെ നിലനിർത്തുക എല്ലാവരും. അപ്പോൾ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ video ഇഷ്ടമായ വെച്ചാൽ എല്ലാം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.